ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ മോനെ അവിടെ കൊണ്ടാക്കിട്ടോ. മോനെ കൊണ്ടാക്കിയിട്ട് പിന്നെ നമുക്ക് പാട്ട് റെക്കോർഡിങ്ങിന് പോകണം. അപ്പോൾ ഇവിടുന്ന് ഇൻട്രോ എടുക്കാം കേട്ടോ, ബൈക്കിൽ നിന്ന് ഇൻട്രോ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നല്ല നല്ല കമൻസൊക്കെ ഇടുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി പാട്ട് റെക്കോർഡിങ്ങിൻ്റെ അവിടേക്ക് പോവാം കേട്ടോ. ഓക്കെ, അവിടെ ഷാനും ഉണ്ട് കേട്ടോ. ഞാനും ഷാനും കൂടിയാണ് പാട്ട് പാടുന്നത്. അപ്പോൾ അത് വീഡിയോ ഒക്കെ ഉടനെ വരും, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അങ്ങോട്ട് പോവാം. ഞാനും ഇക്കയും പോവാട്ടോ, സ്റ്റാൻഡിലോട്ട് പോവാണ്, പ്രൈവറ്റ് സ്റ്റാൻഡിലോട്ട് പോവാണ്. അവിടേക്ക് പോവാം. അപ്പൊ നമ്മള് പൊന്നാനി പ്രൈവറ്റ് സ്റ്റാൻഡിന്റെ അവിടെ എത്തിട്ടോ. ബസ് എത്തിക്കാണ്. കുറ്റിപ്പുറം ബസ്സാട്ടോ നമ്മള് വെയിറ്റ് ചെയ്യണത്. പിന്നെ അവിടുന്ന് ബസ്സൊക്കെ കിട്ടി. പിന്നെ ബസ് കിട്ടിട്ടോ, ബസ് കിട്ടി. ഞാനൊക്കെ പോയിക്കൊണ്ടിരിക്കാണ്. പിന്നെ അവിടുന്ന് ഒരുപാട് ദൂരമുണ്ട്. പിന്നെ ഞാൻ എനിക്ക് രാവിലെ പുറപ്പെട്ടതല്ലേ ഞങ്ങള്. രാവിലെ അഞ്ച് മണിക്ക് ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടതാണ്. ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു, ഉറക്ക ഉറക്കത്തിന്റെ ബുദ്ധിമുട്ടും ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഇക്കാന്റെ തോളിൽ ഇങ്ങനെ ചില തല ചായച്ച് ഇങ്ങനെ കിടക്കാട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തതാണ്. ക്യാമറ ഓൺ തന്നെയായിരുന്നു. അപ്പം അത് അതിൽ പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ എടുത്താട്ടോ. പിന്നെ എന്താ പറയാ, ഓരോ സ്റ്റോപ്പിൽ നിർത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ എണീക്കും. അങ്ങനെ ആയിരുന്നു. പിന്നെ മോനൊരു നല്ല മിസ്സിങ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ വോയിസ് റെക്കോർഡ് ചെയ്യണതും വീഡിയോ എഡിറ്റ് ചെയ്യണതൊക്കെ ബസ്സിൽ നിന്ന് തന്നെ കേട്ടോ. നമ്മൾ മടങ്ങി വരുന്ന സമയത്താണ് വീഡിയോ എഡിറ്റ് ചെയ്യണത്, വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ അപ്പോൾ മുത്തുമണികളെ, നിളാനദി ഭാരതപ്പുഴ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഫേമസ് ആയിട്ടുള്ളൊരു പുഴയുണ്ട്. അതിൻ്റെ പാലത്തിൻ്റെ മേലെ കൂടെയായിട്ട് നമ്മൾ പോണത്. ഞാൻ ഈ വോയിസ് ബസ്സിൽ തന്നെ റെക്കോർഡ് ചെയ്യണതും അതുപോലെ എഡിറ്റിങ്ങും ചെയ്യണമെന്ന് വെച്ചാൽ എനിക്കിന്ന് വൈകുന്നേരം തന്നെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യണത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. വോയിസ് ക്ലിയർ ഇല്ലെങ്കിൽ ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. മുത്തുമണികളെ, ഭയങ്കര വിശപ്പ് കാരണം നമ്മൾ അവിടുന്ന് ഒരു ചായയും അതുപോലെ ഉള്ളിവടയും കഴിക്കും കേട്ടോ. ഇക്ക പഴംപൊരി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളങ്ങനെ കുറ്റിപ്പുറം സ്റ്റാൻഡിൽ നിന്നിട്ടോ ചായ കുടിച്ചത്. നല്ല രസമുണ്ടായിട്ടോ ഉള്ളിവട, അടിപൊളിന്.
നമ്മളിവിടെ എത്തിട്ടോ. ഞാൻ ഇക്കയുണ്ട് കേട്ടോ, നമ്മുടെ ഷമീർ ഷാനും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായില്ലേ? ഓക്കെ, ഇനി മേലക്കും കൂടെ കയറാണ്ട്. അപ്പോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, മറക്കരുത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മളെ പാട്ട് ഉടനെ ഉടനെ വരുന്നതായിരിക്കും. അല്ലാ, കോണി കയറി കഴിഞ്ഞി ഇരുട്ടാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ പാട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ ഒരു പാട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ. അതാട്ടോ ഞാൻ പറയണത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഷൂട്ടിങ് ഇവിടെ ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ പിന്നെ നമ്മൾ രാവിലെ അഞ്ച് മണിക്ക് ഇറങ്ങിയതല്ലേ, അപ്പം അതിൻ്റെ ഒരു ടയേർഡൊക്കെ ഉണ്ട് കേട്ടോ, അതാണ് ഞാൻ പറയണത്. അപ്പോൾ പത്ത് മണികളെ ഇതാണ് കേട്ടോ സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ കയറുന്നൊക്കെയുള്ള സ്ഥലമാണിത്. അപ്പോൾ ഇക്ക അവിടെ ഇരിക്കണ്ടേ, ഇക്ക എന്താ പറയുക.
അപ്പോ ഷാനു ഷാനു ഇതവിടെ.
ആദ്യമായിട്ടാണ് എൻ്റെ കൂടെ സ്റ്റുഡിയോക്കൊക്കെ വരുന്നത്.
എന്റെ മുഖമൊക്കെ ഒരുമാതിരി ആയിക്കണു യാത്ര ചെയ്തോണ്ടാണ്. ഷാനു ദാ, ഇക്കതാ, ഇക്ക ആദ്യമായിട്ടാട്ടോ, ആദ്യമായിട്ട് രണ്ടാളും കാണുന്നത്. പിന്നെ ഞാൻ പിന്നെ ഷാനുവിനെ കണ്ടുക്കണു. അപ്പോ നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എല്ലാരും വെയിറ്റ് ചെയ്യാ.
അങ്ങനെ റെക്കോർഡിങ് ചെയ്യാൻ പോവാണ് കേട്ടോ ഗൈസ്. ഞാൻ കണ്ട് ഷാനുണ്ട്, ഞാനും ഷാനു കൂടെ കേട്ടോ പാടണേ. അപ്പോൾ ഗൈസ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയി കൊണ്ടിരിക്കുകയാണ്.
ഇത് പറ്റാ.
അപ്പോൾ നമ്മളങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി, ഇതാട്ടോ സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിനുള്ളിൽ കയറുമ്പോൾ നല്ല ചൂടായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു ഫാനൊക്കെ ഇട്ട് എ സി ഒക്കെ ഇട്ട് നല്ല തണുപ്പ് കൂളായി. പിന്നെ നമ്മളങ്ങനെ പാട്ടിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കേനു കേട്ടോ. അപ്പോൾ മക്കളെ, അപ്പം നമ്മൾ പാട്ട് റെക്കോർഡ് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇൻഷാ അള്ളാ ഉടനെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ.
പിന്നെ മുത്തുമണികളെ, നമ്മളെ പരിപാടി പാട്ടും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇക്കാൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇക്കാക്ക് ജസ്റ്റ് സ്റ്റുഡിയോയിൽ പോയി പാട്ട് പാടണം ജസ്റ്റ് ഒന്ന്. അപ്പോൾ ആ ഒരു ചെറിയൊരു ആഗ്രഹം കൂടെ ഞാൻ സാധിച്ചു കൊടുത്തിട്ടോ ഇക്കാക്ക്. ഇക്കാക്ക് ഒരുപാട് സന്തോഷമായി.
നമ്മളെ റെക്കോർഡിങ്ങും കാര്യങ്ങളും റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ.
പിന്നെ നമ്മളവിടുന്ന് അങ്ങനെ പുറത്തേക്ക് വന്നു കേട്ടോ.
റെക്കോർഡിങ് കാര്യങ്ങൾ കഴിഞ്ഞു.
പിന്നെ ഇക്കാൻ്റെ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചെടുത്തു, ജസ്റ്റ് ഒന്ന് പാടാൻ വേണ്ടിയിട്ട് അത് പാടി നോക്കി.
കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു.
ഓക്കെ, അപ്പൊ ഷാനു നമ്മൾ പാടിയില്ലേ? ഷാനു വാ. അപ്പൊ നമ്മള് ഷാനു അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
എല്ലാവരും
അപ്പൊ ഗൈസ്, നമ്മളെ പാട്ടിന്റെ റെക്കോർഡിങ് കഴിഞ്ഞു. ഇൻഷാ അള്ളാ ഇനി വീഡിയോ എടുക്കണം. ഇതാ ഷാനു, ഞാന്. ഷാനുവിന്റെ വോയിസ് അടിപൊളി ഗൈസ്, എല്ലാരും വേറെ അല്ല.
അതിനേക്കാൾ സൂപ്പർ ആയിരിക്കും സപ്പൂസിന്റെ
പിന്നെ ഇക്കാക്ക് ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന് പാടാന്.
പാട്ട് പാടി സൂപ്പർ ആയിരുന്നു.
ഇക്കാന്റെ സൂപ്പർ ആയിരുന്നു കേട്ടോ.
അത് ഇടും, അപ്ലോഡ് ചെയ്യുമല്ലോ അല്ലേ?
അത് ഞാൻ അപ്ലോഡ് ചെയ്യാം, ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഇടാം.
ഉം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ, സുഖല്ലേ?
എന്ത് വിശേഷം?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖല്ലേ?
നല്ല വിശേഷം.
വോയിസ് കേൾക്കുമോ?
ആ കേക്ക് അല്ല, കുഴപ്പമില്ല, ഇത് കേക്ക്.
ഭയങ്കര ശബ്ദം പോയോ?
അപ്പോൾ മുത്തുമണികളെ, ഷാനുവിൻ്റെ ചാനലിൽ വീഡിയോ എടുത്തോണ്ട് നിൽക്കണം. അപ്പം ഞാനവിടെ ജസ്റ്റ് ക്യാമറ എടുത്തെങ്ങാണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ഉൾപ്പെടുത്താൻ എഴുതിയിട്ടാട്ടോ. ഓന് അവൻ്റെ ഇതിൽ വീഡിയോയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെന്തൊക്കെയോ തമാശയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഷാനുവിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ അവൻ്റെ കൂടെ. എല്ലാവരും നല്ല സ്വഭാവം കേട്ടോ. നല്ല എല്ലാ ഷാനുവിനും തന്നെ നല്ലൊരു ക്യാരക്ടറാണ് ഷാനുവിനും. അതുപോലെ ഷാനുവിൻ്റെ കൂടെ ഉള്ള ആൾക്കും നല്ലൊരു ക്യാരക്ടറാണ് കേട്ടോ. പിന്നെ ഇക്ക വാഷ്റൂമിലൊന്ന് പോയതാട്ടോ, അതാണ് ഇക്കാനപ്പം കാണാത്തത്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് സംസാരിക്കണം നമ്മളെ ഹൈറ്റ് ഡിഫറൻസിൻ്റെ കാര്യം പറയാട്ടോ. അപ്പോൾ ഓന് മുട്ടുകുത്തിന്ന്, പിന്നെ ഞാൻ ഇങ്ങനെ എന്നാലോ നമ്മൾ കോമഡി ആട്ടോ കേട്ടോ, തമാശ കാണിക്കാണ് അങ്ങനെ. ഓൻ ഭയങ്കര നല്ല ഫ്രണ്ട്ലി ആട്ടോ ഷാനു, സ്വന്തം പെങ്ങളെ പോലെ കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, നല്ല രസമായിരുന്നു.
എടുത്തോണ്ട് ഇന്റർവ്യൂ മറ്റേ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വന്നതിന് ശേഷേ എപ്പോഴും ഇന്റർവ്യൂവിനെ തൊള്ളിലേ വരുള്ളൂ. വീഡിയോ എടുത്തോണ്ട് നിൽക്കാണ്. ഇതാ ഷാനു അവിടെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്, ഞാൻ എന്റെ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആണോ? ക്ലിയർ ആണല്ലേ?
ഞാൻ പുകട്ട് മൂടിയ പോലെ ഉണ്ടല്ലോ.
അത് വിളിച്ചു ഇപ്പളോ
അതായത്
അത് നല്ല ബ്യൂട്ടിയാന്ന് തോന്നുന്നല്ലേ?
അവിടുത്തെ അത് ഇതാണ് മറ്റേ ഫോണാ.
ആ ആ ഓക്കെ, ഏതാ പാട്ട്?
ഓക്കെ, ഇൻഷാ അള്ളാ.
പാട്ട് പാട്ട് പാട്ട്.
അടുത്ത നിങ്ങൾ പാടും.
കേരനിരകളാടുന്നൊരു ഹരിത ചാരു തീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവണിയും നേരം, കാറ്റിൻ ഇളഞ്ഞാറിൽ നിലയാടും കുളിരിലാവും നാട്, നിറപ്പൊലിയേകാമെന്നരിയ നേരിനാൽ പുതുവിള നേരുന്നൊരിഴിയ നാടിതാ.
കുട്ടനാടൻ പാട്ട്. കേരളം.
പാടാം കുട്ടനാടിൻ ഈണം, കേരനിരകളാടുന്നൊരു ഹരിത ചാരു തീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം.
മണ്ണോട് കരിയുഴും മഞ്ഞുതിരും മണമോ, പെണ്ണിന് വിയർപ്പാലെ മധുമണമോ, ഞാറ്റോല പച്ചവള പൊന്നും തളി കൊലുസ്.
ആദ്യമായിട്ട് ഭാര്യയും ഭർത്താവും കൂടിയേക്കാണ് ഗ്യാസ്. അപ്പൊ പിന്നെ രണ്ടുപേരും കൂടെ ഒന്നും കൂടെ പഠിക്കാം.
വേറെ ഏതാ? എനിക്ക് രണ്ടാളും കൂടെ ഒരുമിച്ചുള്ള പാട്ട് ശരിക്കും അറിയൂല, അതാണ് പ്രശ്നം.
ഏതാ കൂടെ?
ഇക്കാക്ക് മലയാള പാട്ട് ഇങ്ങനെ ഫുള്ള് അറിയണോണ്ടേ.
ഇത് പവർ ഗ്ലാസ് ഉണ്ടോ?
ആ
പവറാ പവറാ.
പവറാണ്.
ആ
ഉം.
എത്ര നാളു കാത്തിരുന്നു
രണ്ടാളും.
ഇരുന്നു ഒന്നു കാണ്ടുവാ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാരപ്പൂവാണു നീ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
ഒന്നു കാണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ വേവാണു നീ. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
അപ്പൊ വീണ്ടും നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി അടിപൊളി പാട്ട് പാടിയിരിക്കുകയാണ് സപ്പൂസ് ആൻഡ് ഫാസിൽ ബ്രോ, അല്ലേ?
വീണ്ടും പാടി ഉഷാറായി പാടിയിട്ടുണ്ട്.
അതെ,
യെസ്,
അതെ അതെ, രണ്ടുപേരും ഉഷാറായി പാടിയിട്ടുണ്ട്.
അതെ. അഭിപ്രായം പറയൂ പാട്ടിനെ കുറിച്ച്.
പറഞ്ഞു കഴിഞ്ഞല്ലോ, പറഞ്ഞു കഴിഞ്ഞല്ലോ.
തള്ളോളെ കേൾക്കാൻ രസമുണ്ട്.
അല്ല, സൂപ്പറാ.
ഉഷാറായി പാടിക്കുന്നുണ്ട്, ഉഷാറായി പാടിക്കുന്നുണ്ട്. തള്ളല്ല, കാര്യമായിട്ട് നല്ല ക്യൂട്ട് വോയിസ് ആണ് രണ്ടാളും
അല്ല, കാര്യമായിട്ട് സൂപ്പറാ. തള്ളാണെങ്കിൽ ഞങ്ങൾ
thank you.
രണ്ടാളും പാടിയിട്ടുണ്ട്.
ഇവിടെ നിന്ന് ചിരിക്കൂല നമ്മള്, അല്ലേ?
അതെ അതെ.
ഇൻഷാല്ലാ നമുക്ക്
Okay guys, bye.
അയ്യോ, എന്നെ തല്ലിടല്ലടാ.
എല്ലാരും ബൈ പറഞ്ഞിട്ട് പോവാം. ബൈ പറ.
ബൈ.
ബൈ. എത്ര മിനിറ്റ്? അതിന് എത്ര മിനിറ്റായി?
അപ്പൊ ഗൈസ്, ഇത് ഞാൻ ഇപ്പൊ എടുത്തിട്ടുള്ളൂ, അല്ല ബൈ ആയിട്ടില്ല.
ബൈ. ഏ, എനിക്ക് തുടങ്ങിയിട്ടുള്ളൂ.
അപ്പൊ നമ്മള് ഓരതിയില് വീഡിയോ എടുത്തിട്ടോ. നമ്മളത് പാട്ട് കുറച്ച് കേട്ടുക്കണു.
അതെ, നമ്മൾ ഇതിലാണ് വീഡിയോ എടുത്തത്, അതിനാണ് ഇത്ര clarity.
ഏ- ഏതാണ്? S S
S twenty three ultra
Twenty three
Samsung S twenty three
ultra
ultra.
ultra. അപ്പോൾ സൂപ്പർ ആയിരുന്നു.
നല്ല ക്ലിയർ ആയി വീഡിയോ.
എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇക്ക അങ്ങോട്ട് വരി.
നല്ല പാട്ട് തന്നെയാണ്,
ആ ഓരോ പാട്ട് ഞാൻ
അതെ, ഞാൻ കണ്ടിട്ടുണ്ടോ?
നല്ല പാട്ട് തന്നെ, നല്ല സൗണ്ട്.
കേട്ടിട്ടുണ്ട്, നല്ല രസം പാട്ട്. ഉം.
ഞാൻ കണ്ടിട്ടില്ല.
അപ്പോൾ ഇവിടുത്തെ സ്റ്റുഡിയോത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വേറൊരു ദിവസമാണ്. അപ്പൊ അന്ന് വീഡിയോ ഞാൻ അത് രണ്ടും കൂടെ ഏർ, രണ്ട് ദിവസമായിരിക്കും അപ്ലോഡ് ആക്കലുണ്ടാവുക കേട്ടോ.
രണ്ടും രണ്ട് ദിവസമായിരിക്കും ഗ്യാസ്.
ഈ പറയുന്നുണ്ട് കേട്ടോ എന്നാ അപ്ലോഡ് ആക്കേണ്ടതെന്നുള്ളത്.
തീർച്ചയായിട്ടും. ഉം, ഉം,
പാട്ട് വരുന്നതിൻ്റെ രണ്ട് ദിവസം അല്ല, പാട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം എങ്ങനെ പറയണ്ടേ?
ഉം. അത് ഏതായാലും കുഴപ്പമില്ല, നമ്മൾ പാട്ട് പറഞ്ഞിട്ടില്ലല്ലോ ഏതാന്നുള്ളത്.
ആ പറഞ്ഞിട്ടില്ല. അപ്പൊ പാട്ട് വരുന്നതിന് മുന്നേ നമ്മൾ ഇത് ഈ വീഡിയോ അപ്ലോഡ് ആക്കും കേട്ടോ. വീഡിയോ ആക്കണോ?
ഇത് ചിലപ്പോൾ തന്നെ അപ്ലോഡ് ആക്കും. ആ, ഇത് കുഴപ്പമില്ല, അത് റെക്കോർഡിംഗ് ഒന്നും കേട്ടിട്ടില്ലല്ലോ ആരും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്ന് അപ്ലോഡ് ആക്കാം.
ചെറിയ ഭാഗങ്ങളൊക്കെ കട്ടാക്കണം കേട്ടോ.
വീഡിയോ എടുക്കണത് ഞാൻ പാട്ട്
അതെന്താ കട്ട് ചെയ്യുള്ളത്?
അങ്ങനെ ആ വേണം വേണോ, അങ്ങനെ ഒരു ഇത് ഇതാക്കല്ലേ.
ഇറങ്ങിയതിന് ശേഷം ഞാൻ അല്ലേ, മറ്റേത് പാട്ട് ഇറങ്ങിയതിന് ശേഷം അപ്ലോഡ് ചെയ്താൽ പോരെ വീഡിയോ എടുക്കല് പോരെ?
സെറ്റാക്കാം. ആ, അല്ല, നമ്മുടെ അവിടുത്തെ റെക്കോർഡ് ചെയ്ത് മ്യൂട്ട് ചെയ്ത് കിട്ടോ.
ആ ആ അത് മ്യൂട്ടാക്കും. അതല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ വീഡിയോ എടുക്കൂലേ, അത് നമുക്ക് വീഡിയോ ഷൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം വീഡിയോ നമ്മളെ കയ്യിൽ കിട്ടുമല്ലോ, അത് അപ്ലോഡ് ചെയ്ത് ശേ- കഴിഞ്ഞതിന് ശേഷം ഇട്ടാൽ മതി.
ആ, പാട്ട് കേൾപ്പിച്ചു കൊടുക്കണ്ട. ഉം. കിട്ടും.
കാരണം ഈ വീഡിയോയുടെ ബാക്കിലുള്ള ഇത് പറയുന്നുണ്ട്.
Yes.
Okay, അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.
Okay guys, tata, bye bye, see you.
അപ്പോൾ bye. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക.
Bind up ചെയ്യാണ്. ഞാൻ അവിടെ ഇരുന്നു ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നിയും ഷാനുവിനെയും ഈ കാക്കാനെയും ഇക്കാനെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഇതെങ്ങനെ വാട്സപ്പ് അല്ലാതെ വേറെ ഏതൊക്കെ സെൻഡ് ചെയ്യാൻ പറ്റും?
ഓക്കെ, അപ്പം എല്ലാവരോടും ബൈ.
ഷെയർ.
ഇക്കണ്ട്.
എക്സാമ്പിൾ.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.
എക്സാമ്പിൾ.
ഓക്കെ, അപ്പോൾ ബൈ.